നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. സഹായം അഭ്യർത്ഥിച്ച് നിമിഷ പ്രിയയുടെ അമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് തന്റെ അവസാനത്തെ അപേക്ഷയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളതെന്നും യമനിലുള്ള നിമിഷ പ്രിയയുടെ അമ്മ വ്യക്തമാക്കി. യമനിലെ ജയിലിൽ കഴിയുകയാണ് മലയാളി നേഴ്സായ നിമിഷ പ്രിയ ഇപ്പോൾ. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിലാണ് ജയിലിൽ കഴിയുന്നത്. വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച് നിമിഷ പ്രിയയുടെ അമ്മ പ്രേമകുമാരി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുവരെ സഹായിച്ച എല്ലാവർക്കും പ്രേമകുമാരി നന്ദി പറഞ്ഞു. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാവരും വധശിക്ഷ ഒഴിവാക്കാൻ സഹായിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള സാധ്യത അടഞ്ഞിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബമാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ഒത്തുതീർപ്പിനുള്ള ചർച്ചകൾ തുടരുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ശിക്ഷ ശരിവച്ചത്. എന്നാൽ ഇത് സാങ്കേതിക നടപടി മാത്രമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നിമിഷപ്രിയയെ മോചിപ്പിക്കാനായി കുടുംബം പരിശ്രമിക്കുകയാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ലെന്നും യമനിൽ നിമിഷയുടെ മോചനത്തിനായി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോം ആവർത്തിച്ചു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമങ്ങൾ തുടരും. ഒരു ഇന്ത്യക്കാരി യമൻ മണ്ണിൽ കിടന്ന് മരിക്കാതിരിക്കാൻ അവസാനം വരെ പ്രവർത്തിക്കുമെന്നും സാമുവൽ ജെറോം ആവർത്തിച്ചു. 2017-ലാണ് യമൻ പൗരൻ കൊല്ലപ്പെടുന്നത്. 2018-ൽ വധശിക്ഷ വിധിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പു നൽകുക മാത്രമാണ് ഇനി നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ഏക വഴി. കഴിഞ്ഞ 8 മാസമായി മോചന ശ്രമവുമായി നിമിഷപ്രിയയുടെ അമ്മ യമനിൽ തന്നെയാണ് കഴിയുന്നത്. 40,000 US ഡോളറാണ് ചർച്ചയ്ക്കായി അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ആദ്യ ഗഡുവായി 20,000 കോടി ഡോളറാണ് നൽകിയത്.